കുൽസു, ഇജ്ജ് വരില്ലാന്ന് ഉറപ്പിച്ചില്ലേ?
ആ, ഞാൻ വരുന്നില്ല.
ഉണ്ണിക്കുട്ടാ, പാത്തു, വാ നടക്കേ. ഓളിവിടെ ഒറ്റയ്ക്ക് നിക്കട്ടെ.
കുൽസുതാത്ത വരാതെ ഞാൻ വരില്ല. അതന്നെ അമിനതാ, കുൽസ് വരാതെ ഞാനും വരില്ല.
അത്ര കാര്യങ്ങള് വസന്താമേ, ഒന്നും നോക്കണ്ട, എത്രയും പെട്ടെന്ന് ഒരു വടി എടുത്തിട്ട് വാ.
ഏ, ഇതെന്താ പറയണ ആമിന?
വസന്താമേ, ഞാൻ മലയാളം.
ഈ നട്ടപ്പാതിരക്ക് ഞാൻ എവിടെ പോയി വടിയെടുക്കാനാ?
ഈ വസന്താമനെ കൊണ്ട് എന്റെ വസന്താമേ, അഭിനയിക്ക് അഭിനയിക്ക്.
എന്തേ? ഓ ഓ അങ്ങനെ.
ആ വസന്താമേ, വേഗം അഭിനയിക്ക്.
ആ ആ അഭിനയിക്ക. ആ ആമിന, ഞാൻ വടിയെടുത്തിട്ട് വരാം.
ആ എന്നാ ഞാൻ മക്കളെ നോക്കണ്ടേ, നിങ്ങൾ വേഗം വടി എടുത്തിട്ട് വരി.
ഉം.
വസന്താമതേ വടിയെടുക്കാൻ പോണ്ടേ. ഞാനിപ്പോ എണ്ണാൻ തുടങ്ങും. ഒന്ന്, രണ്ട്, മൂന്ന്. ഈ മക്കൾക്കൊന്നും യാതൊരു കുലുക്കൂല്ലല്ലോ. വെറുതെ മനുഷ്യനെ നട്ടപ്പിരാന്ത് പിടിപ്പിക്കാൻ നിക്കണ്ടട്ടാ. ഉണ്ണിക്കുട്ടാ, പാത്തു, നിങ്ങളോടാ ഞാൻ പറഞ്ഞേ.
കൊലുസ് വരാതെ ഞാൻ വരൂല, ഞാനും വരൂല.
എന്നാ പിന്നെ രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ട് തന്നെ കാര്യം. വസന്താമേ,
എന്താ ആമിന?
വടി എടുത്തിട്ട് വാ.
വാ, എടുത്തിട്ട് വരാം. അല്ലാ,
എന്തല്ല?
ഉമ്മമ്മ, ഞാൻ വന്നോളാം. ഉണ്ണിക്കുട്ട, പാത്തുമോളെ, ഞാൻ കാരണം നിങ്ങൾക്ക് അടി കിട്ടണ്ട. വാ, നടക്ക്, നമുക്ക് വീട്ടിൽ പോവാം.
ആ അല്ല പിന്നെ യാമിനോടാ കളി. എല്ലെണ്ണും ഭയങ്കര മൂഡ് ഓഫ് ആണല്ലോ.
എങ്ങനെയാ അമിനെ മൂഡ് ഓഫ് ആവാതൊക്ക?
എന്താ എനിക്ക് അങ്ങനെ ഒരു വർത്താനം?
ഇതെന്തൊരു ചീത്ത മക്കളെ പറഞ്ഞേ.
ആ പറഞ്ഞ കുറച്ച് കൂടിപ്പോയില്ലേ?
ഉം, നല്ല കൂടിപ്പോയി.
അപ്പൊ എന്താ നമ്മള് ചെയ്യാ?
ആ, എനിക്കൊരു ഐഡിയ.
എന്താ?
കാണിച്ചരാ.
ആ എന്നാ കാണിച്ചരി വേഗം.
മക്കളെ, കുൽസു, പാത്തു, ഉണ്ണിക്കുട്ട,
ഇതെന്താ ഇവരൊന്നും മിണ്ടാത്തേ?
മക്കളെ,
വസന്താമേ, നിന്ന് വെറുതെ ചമ്മണ്ട, നമുക്ക് വീട്ടിക്ക് പോവാ, അതാ നല്ലേ.
മക്കളെ അമ്മയോട് ഇനി മിണ്ടും തോന്നില്ല ട്ടാമിന.
ഉം, എനിക്കും അതന്നെ തോന്നണേ. വാ വരി, രാത്രിയായി, വീട്ടിലെത്തണം എത്രയും പെട്ടെന്ന്.
ഉം. മക്കളെ, ഈ സ്ഥലത്ത് കണ്ടോ കൊറേ മിന്നാമിന്നി. നോക്കുണ്ണിക്കുട്ടാ, എന്തോ രസം. മക്കളെ, ഇങ്ങളോടാ ഞാൻ ഈ പറയണേ.
വസന്താമേ, വെറുതെ നിന്ന് ചമ്മണ്ട.
ഉം, എനിക്കും അതന്നാ തോന്നണേ.
വരി, വീട്ടിക്ക് പോവാ.
ഉം.
മക്കളെ നടന്നൂടി.
ഞാനിനി ഉമ്മുമ്മനോട് മിണ്ടൂല. ഇന്നെ എത്ര ചീത്ത പറഞ്ഞ് ഞാനിനി മിണ്ടൂല. ഇന്നെ എത്ര സോപ്പിടാ വന്നിട്ട് ഒരു കാര്യമില്ല. ഞാൻ മിണ്ടൂല, വെറുതെ മിണ്ടൂല.
കുൽസു,
മൈൻഡ് ആക്കൂല ഞാന്.
ഉമ്മുമ്മന്റെ കുൽസു മോളെ, ഉമ്മുമ്മനെ നോക്കിക്കാ.
ഉമ്മുമ്മയുടെ പൊന്നു മോളല്ലേ, ഒന്ന് നോക്ക്. കുൽസുട്ടി ഉമ്മമ്മനോട് മിണ്ടൂലേ? കുൽസോ എന്തേലൊന്ന് പറ.
ഞാന് ഞാന് നിങ്ങളോട് മിണ്ടൂല.
അതെന്താ കുൽസോ?
നിങ്ങള് ഇന്നലെ എന്നെ എത്ര ചീത്ത എറിഞ്ഞേ?
അത് ഉമ്മമ്മന്റെ വിഷമം കൊണ്ട് പറഞ്ഞല്ലേ പൊന്നെ. നിങ്ങളെല്ലാരും കൂടി അങ്ങോട്ട് കാണാതായപ്പോ ഉമ്മുമ്മക്ക് ബേജാറായി പോയതല്ലേ, സ്നേഹം കൊണ്ടല്ലേ.
എന്ത് സ്നേഹം ഇതാ സ്നേഹം?
എന്താ കുൽസുട്ടിയെ, ഈ ഉമ്മമ്മനോട് ക്ഷമിക്ക്. കാണാതായപ്പോ പെട്ടെന്ന് ബേജാറായി, ആ ബേജാറിൽ ദേഷ്യം കൂടെ കൂടിപ്പോയി, അതാ സംഭവിച്ചേ.
നിങ്ങക്ക് മാത്രമേ ദേഷ്യമുള്ളൂ, വാശിയുള്ളൂ, സങ്കടമുള്ളൂ. ഞമ്മക്കിതൊന്നും ഇല്ലല്ലോ, ചെറിയ മക്കളല്ലേ.
ഇഷ്, ഈ കുൽസുട്ടിനെ കൊണ്ട്. ഇജ്ജ് ഉമ്മമ്മനോട് ക്ഷമിച്ചാളാ, ഉമ്മുമ്മക്ക് പ്രായായില്ല പൊന്നെ.
ആ ബോധം ഉണ്ടല്ലോ അല്ലേ?
ആ മുത്തേ, ആ ബോധൊക്കെ നല്ലോണുണ്ട്. ഈ വയസ്സായ ഉമ്മമ്മനോട് ക്ഷമിച്ചാള് കുൽസോ. ഒന്നില്ലെങ്കിലും നിങ്ങളെയും തേടി ആടെ വരെ ഞമ്മള് വന്നില്ലേ. ഉമ്മന്റെ രണ്ട് കാലിന് എന്തോരു വേദനയാണെന്നറിയാ. ഉമ്മുമ്മ ആ വേദന സഹിച്ച് പിടിച്ചിട്ട് ഞങ്ങളെ തേടി വന്നത്. മക്കളോട് സ്നേഹമുള്ളോണ്ടല്ലേ. ഉമ്മുമ്മനോട് ക്ഷമിക്ക് കുൽസുട്ടിയെ. കുൽസുമോളെ, ഉമ്മമ്മനെ നോക്ക്.
എന്താ?
ഓളെ പണക്കം മാറാൻ വേണ്ടിട്ട് ഉമ്മമ്മ എന്താ ചെയ്യണ്ടേ പറ, അതുപോലെ ചെയ്യാ.
അങ്ങനെയാണെങ്കിൽ എനിക്ക് ഉണ്ണിക്കുട്ടനെ വീട്ടിക്ക് പോണം.
ആ പോവാലോ, ഉമ്മ കൊണ്ടാവട്ടാ. വാ, ഉമ്മന്റെ കൂടെ വാ.
പിന്നെ പിന്നെ എനിക്കൊരു ഐസ്ക്രീം വാങ്ങി തരണം.
ഓ വാങ്ങിത്തരാ. അപ്പൊ ഉമ്മമ്മനോട് മിണ്ടോ?
ആ മിണ്ട.
ഉമ്മമ്മനോട് കുൽസുമോള് മിണ്ടിയില്ലെങ്കിൽ ഉമ്മമ്മക്ക് ഭയങ്കര വിഷമ, ഉറക്കം കിട്ടൂല.
ഉം.
പാത്തു മിണ്ടിയല്ലോ.
ഇനി ഞാനെന്താക്കണോ?
ഇജൊന്നാക്കണ്ട, ഞാൻ വെറുതെ പറഞ്ഞ.
ഉം എന്നാ വാ, ഉണ്ണിക്കുട്ടന്റെ വീട്ടിക്ക് പോവാ.
ആ ബാ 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 നടക്ക്.
ഉണ്ണിക്കുട്ടാ, ഉണ്ണിക്കുട്ടാ, എന്താ എന്നോടുള്ള പണക്കം മാറിയില്ല? ഞാൻ ആരോട് പണങ്ങിട്ടൊന്നുമില്ല, അത് ചുമ്മാ. ഉണ്ണിക്കുട്ടാ, അച്ഛമ്മനെ നോക്ക്. എന്താ പറയാളെ പറഞ്ഞോ, ഞാൻ കേക്കണ്ട്. ശടാ, ഇത് വലിയ സ്വീപ്പായല്ലോ. അച്ഛമ്മയുടെ പൊന്നുമോനെ എന്താ ഭക്ഷണം കഴിക്കാഞ്ഞേ? എനിക്ക് വിശപ്പില്ല. എല്ലാ ദിവസവും കഴിക്കണാണല്ലോ, ഇന്നെന്താ കഴിക്കാഞ്ഞേ? വിശപ്പില്ലാത്തോണ്ട്. എന്റെ ഉണ്ണിക്കുട്ടാ, എന്താ ഇന്നലത്തെ കാര്യം ആലോചിച്ചിട്ടല്ലേ ഭക്ഷണം കഴിക്കാത്ത? സോറി, ഈ അച്ഛമ്മനോട് ക്ഷമിച്ചേക്ക് ഉണ്ണിക്കുട്ടാ. അച്ഛമ്മക്ക് പ്രായമായില്ലേ പൊന്നെ, അതോണ്ടല്ലേ. ക്ഷമിക്കട്ടാ. ആ അതാരപ്പ വരുന്നേ? അന്റെ ചങ്ങാഴ്ചി കുൽസതാ വരുന്നു. നിങ്ങളെ ചങ്ങാഴ്ചി ആമിനാത്തി ഉണ്ട്.